ചിലരൊക്കെ വിചാരിക്കും ക്രിസ്തീയ ജീവിതം വളരെ നിസ്സാരമാണെന്ന്. എന്നാൽ ഇത്രത്തോളം വൈഷമ്യമേറിയ ഒരു ഒരു ജീവിതം വേറെയില്ല ക്രിസ്തീയ ജീവിതം. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിച്ച് ദൈവവചനത്തെ മനസ്സിലാക്കി ദൈവഹിതത്തിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ചാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇത്രത്തോളം മാധുര്യകരമായ ഒരു ജീവിതം വേറെയില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ചിന്തിക്കുന്നതായ പല വൈഷമ്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ ഒരു ഉത്തരം കണ്ടെത്തുന്നതായ ഒരു സംഭവമാണ് ക്രിസ്തീയ ജീവിതം. നമ്മൾ മൗനമായിരുന്നാൽ മതി, കാലം നമ്മളെ കൊണ്ടുപോകും, കൃപ നമ്മളെ വഹിച്ചു കൊണ്ടുപോകും, ആത്മാവ് നമ്മളെ നടത്തിക്കൊണ്ടുപോകും, ദൈവം നമുക്ക് കാവലായിട്ട് ഇറങ്ങി വരും. എത്ര മാധുര്യമാണെന്നറിയാമോ ക്രിസ്തീയ ജീവിതം. അതുകൊണ്ടാണ് ഭക്തന്മാർ പാടിയത് ക്രിസ്തീയ ജീവിതം എത്ര മാധുര്യമാണെന്നുള്ളത്. ഒരു ജീവിതത്തിന് മാധുര്യമുള്ള ജീവിതമാണ് അതെന്ന് ഒരുവൻ ഉച്ചരിക്കണമെങ്കിൽ മാധുര്യമല്ലാത്ത അനേക കൈപ്പേറിയ അനുഭവങ്ങളിൽ കൂടെ അവൻ കടന്നുപോയിട്ടുണ്ടാകും. അവൻ ആ അനുഭവം അവൻ്റെ ജീവിതത്തിൽ കാണും. വെറുതെ അങ്ങ് പാടുകയല്ല, ക്രിസ്തീയ ജീവിതം മാധുര്യമാണ്. സങ്കീർത്തനക്കാരൻ ചില ഇടങ്ങളിലൊക്കെ താൻ പറയുന്ന സങ്കീർത്തനത്തിൻ്റെ വാക്കുകൾ അനുഭവത്തോടു കൂടിയതായ വാക്കുകളാണ്. ദാവീദ് വളരെ വാചാലനായിരുന്നു. ആരോട് മറുപടി പറയും, പൊട്ടിത്തെറിച്ച് മറുപടി പറയും, വെട്ടിത്തുറന്ന് പറയും, സത്യം മറച്ചു വയ്ക്കത്തില്ല. അങ്ങനെയുണ്ടല്ലോ നമ്മളിൽ ചിലരൊക്കെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ടെ പറയും, ഞാൻ ആരോട് ഞാൻ എൻ്റെ കാര്യം വെട്ടി തുറന്ന് പറയും, സത്യം പറയും എന്നൊക്കെ പിടിവാശി മുഴക്കുന്നവരില്ലേ. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മെ ബോധിപ്പിക്കുന്നത് ചിലയിടങ്ങളിലെല്ലാം നമ്മൾ വെട്ടിത്തുറന്ന് പറയാതെ മൗനം പാലിക്കേണ്ടതായ ചില ചില സാഹചര്യങ്ങളുണ്ട്. ചില ശത്രുവിൻ്റെ മുൻപിൽ, ചില പിശാചിൻ്റെ മുൻപിൽ, ചില തന്ത്രങ്ങളുടെ മുൻപിൽ, അല്ലെങ്കിൽ ചില തോൽവികളുടെ മുൻപിൽ, ചില പരീക്ഷകളുടെ മുൻപിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാവിനെ തുറക്കുവാൻ നമുക്ക് അധികാരം പരിശുദ്ധാത്മാവ് തരുന്നില്ല. നമ്മുടെ വായ തുറന്നാൽ നമ്മൾ ലജ്ജിതരായി പോകും, നമ്മൾ തോൽവിയടയും, നമുക്ക് ജയമെടുക്കാൻ കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം ഈ പറഞ്ഞ ആശയത്തെ മുൻനിർത്തി വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യം, ശദ്രക് മേശക് അബേദ്നെഗോ എന്ന് പറയുന്നതായ മൂന്ന് യഹൂദ യൗവനക്കാരായ ഭക്തന്മാർ, ജന്മനാൽ അവർ യഹോവ ഭക്തന്മാരാണ്. അവരുടെ രക്തത്തിൽ യഹോവയുടെ ന്യായപ്രമാണ പുസ്തകം, വ്യവസ്ഥ, ഞാനല്ലാതെ അന്യ ദൈവം നിങ്ങൾക്കുണ്ടാകരുത് എന്നുള്ളതായ കഠിനമായ ഉപദേശം അവരുടെ രക്തത്തിൽ അലിയിച്ച് ചേർത്തിട്ടുള്ളതായ വീരന്മാരായ പുരുഷന്മാർ. അവരെ ദൈവം പിൽക്കാലത്ത് വരുവാനിരിക്കുന്ന ജാതികളുടെ ലോകം, യഹൂദന്മാരുടെ ലോകം, ദൈവജനങ്ങളുടെ ലോകം, അല്ലെങ്കിൽ ദൈവത്തോട് എതിർക്കുന്നവരുടെ ലോകം, ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ലോകം, ഇവരോടൊക്കെ സംസാരിക്കുവാൻ വേണ്ടി ദാനിയേലിനോടൊപ്പം ഈ പുരുഷന്മാരെ ദൈവം ബാബിലോണിലേക്ക് കൊണ്ടുവന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ചരിത്രം വായിച്ചു നോക്കിയാൽ ദാനിയേലിൻ്റെ പുസ്തകം ഒന്നും രണ്ടും മൂന്നും നാലും അധ്യായമൊക്കെ വായിക്കുമ്പോൾ അതിശയമാണ് നമുക്കുണ്ടാകുന്നത്. സ്വർണം കൊണ്ടുണ്ടാക്കിയതായ ഒരു ഗംഭീരമായ ബിംബത്തെ ലഘുവായി പറയാം. വേദപുസ്തകത്തിലെ എല്ലാ വാക്കുകളും ഉൾപ്പെടുത്തുമ്പോൾ ചിലർക്കൊക്കെ അത് മനസ്സിലാക്കാനും അത് പെട്ടെന്ന് ഉൾക്കൊള്ളുവാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പലയിടത്തും ലഘുവായി സംസാരിക്കണമെന്ന് ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഒരിക്കലൊരു രാജാവ്, ബാബിലോണിലെ ഒരു രാജാവ് ഒരു സ്വർണ്ണ ബിംബമുണ്ടാക്കി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായിട്ടുള്ളതായ ഉപദേശകന്മാർ അദ്ദേഹത്തെ പുകഴ്ത്തുവാനും, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പോളിഷ് ചെയ്ത് പറയുന്നില്ലേ, രാജാവിനെ പോളിഷ് ചെയ്ത് പറഞ്ഞു. രാജാവ് ഒരു സ്വർണ്ണബിംബം സ്ഥാപിച്ചിട്ട് സകലരോടും ആ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാൻ രാജാവ് ഒരു കൽപ്പന ഉണ്ടാക്കണം. ആ ഭയങ്കര ഒരു റെക്കമെൻഡേഷനാണ്. രാജാവ് അങ്ങ് പൊങ്ങും. എന്തെല്ലാം ആനുകൂല്യങ്ങൾ വേണാലും ഈ ഒരു റെക്കമെൻഡേഷനിൽ കൂടെ ആ അനുയായികൾക്ക്, ആ മന്ത്രിമാർക്ക് ലഭിച്ചേക്കാം. നല്ലൊരു അവസരമാണ്. സ്വർണ്ണബിംബത്തെ നമസ്കരിക്കാത്ത യഹൂദ ബാലന്മാരെ ചിലരെ അവർ അവരുടെ മനസ്സിൽ കണ്ടു. അതവർ കണ്ടുപിടിച്ചതൊന്നുമല്ല, ദൈവത്തിന്റെ ആത്മാവ് അവരെ കൊണ്ടുപോയി കാണിച്ചതാണ്. നോക്ക്, ഇവർ നിങ്ങളുടെ ബിംബത്തെ നമസ്കരിക്കാത്തവരെന്ന് സർവശക്തനായ ദൈവം അവരെ, ദൈവത്തിന്റെ ആത്മാവ് അവരെ വിളിച്ചോണ്ട് പോയി ഈ ഭക്തന്മാരെ കാണിച്ചിരിക്കുകയാണ്. അവർ വന്ന രാജാവിനോട് പറഞ്ഞു, രാജാവേ, തിരുവുള്ളമുണ്ടായിട്ട്, വായിക്കാൻ നിങ്ങൾക്ക് റെഫറൻസിന് നല്ല വേദപുസ്തക ഭാഷയിൽ നിങ്ങൾക്കത് ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. രാജാവ് നാട്ടിയതായ സ്വർണ്ണബിംബത്തെ ഇവർ നമസ്കരിക്കുന്നില്ല, എന്തു ചെയ്യണം? രാജാവ് കോപം കൊണ്ടും തൻ്റെ മുഖം മാറി. പെട്ടെന്ന് വിളിക്കാൻ പറഞ്ഞു അവരെ.
വിളിച്ചുകൊണ്ട് വന്നു. അവരോട് പേര് പറഞ്ഞ് ചോദിച്ചു, ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന പുരുഷന്മാരെ, ഞാൻ നിർത്തിയിരിക്കുന്നതായ സ്വർണ്ണബിംബത്തെ സകലരും നമസ്കരിക്കണമെന്ന് എൻ്റെ കൽപ്പനയുണ്ടായിരിക്കെ നിങ്ങൾ നമസ്കരിക്കുന്നില്ലേ? ഇപ്പോൾ തന്നെ കാഹളം, തമ്പുരു, വീണ ഇതെല്ലാം മീട്ടി വലിയൊരു മേള ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ആ മേള തുടങ്ങുമ്പോൾ നിങ്ങൾ വീണ് നമസ്കരിക്കണം, ഇല്ല എങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളെ തീച്ചൂളയിലിട്ട് കളയും. നോക്കൂ, ഭയങ്കര പ്രതിസന്ധിയല്ലേ? ജീവിതത്തെ വെച്ച് പന്താടുന്നതായ ഒരു ഭയങ്കര പ്രതിസന്ധി. ആരെ കൊണ്ട് കൈകാര്യം ചെയ്യാനൊക്കും? നാളെ നിങ്ങളെ ആ തീച്ചൂളയിൽ ഇടുമെന്നല്ല. രാജാവ് ഇത് സംസാരിക്കുമ്പോൾ തീച്ചൂള റെഡിയാണ്. രാജാവ് അറിയാതെ തന്നെ ഒരു തീച്ചൂള അവർക്കറിയാം. ഈ പുരുഷന്മാരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നതായ പുരുഷൻ അവർക്കറിയാം, ഇവന്മാര് നമസ്കരിക്കാൻ പോകുന്നില്ലെന്നറിയാം. അപ്പോൾ തീച്ചൂള പിന്നെ ഒരുക്കി വരുവാൻ വേണ്ടി സമയമെടുക്കും. സൂര്യൻ അസ്തമിച്ചു പോകും, രാത്രിയുടെ യാമമാകും, പിന്നെ പരിപാടി നടക്കത്തില്ല, കോർട്ട് വിധി നടക്കത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്തെന്നറിയാമോ? ചൂള കൽപ്പനയ്ക്ക് മുമ്പ് ചൂള ഒരുക്കി. ദൈവത്തിന് സ്തോത്രം. ശത്രുവിൻ്റെ കാര്യം അങ്ങനെയൊക്കെയാ, അവരൊത്തിരി അഡ്വാൻസ് ആയിരിക്കും. യെസ്, ഈ ശത്രുവിന് സാധാരണ കോർട്ടിൽ വക്കീലന്മാരുടെ ഇടയിൽ ഒരു ഭാഷ്യമുണ്ട്. ശത്രു നമ്മുടെ ഡിന്നർ കഴിക്കുന്നതിന് മുൻപേ അവരുടെ ശത്രുവിൻ്റെ ലഞ്ച് നമ്മൾ കഴിച്ചിരിക്കണം. നിങ്ങളിൽ ആരെങ്കിലും നിയമജ്ഞരുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അതൊരു വക്കീൽ ഭാഷയാണ്. ഒരു കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കുവാൻ പോകണേ, ആ വാദം ജയിക്കണമെങ്കിൽ എതിർകക്ഷി ഈ കക്ഷിയുടെ വക്കീൽ വാദിക്കുന്നതായ ആ വിഷയം തൻ്റെ കക്ഷിയുടെ അത്താഴം ഭക്ഷിക്കുന്നതിനുള്ളതായ ക്രമീകരണം ഉണ്ടാക്കുന്നതിന് മുൻപ് എതിർകക്ഷിയുടെ ലഞ്ച് നമ്മൾ ഭക്ഷിച്ചിരിക്കണം, എങ്കിലേ ആ കേസ് വിജയിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ആ ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ അങ്കണത്തിൽ എരിയുന്ന തീച്ചൂള വളരെ അഡ്വാൻസ്ഡായിട്ട് അവിടെ ഉണ്ടാക്കി. രാജാവ് വിളിച്ച് ഈ പുരുഷന്മാരോട് ചോദിക്കുമ്പോൾ, ഇപ്പോൾ തന്നെ നിങ്ങൾ നമസ്കരിക്കണം, ഇല്ല എങ്കിൽ ഉടനെ നിങ്ങളെ തീച്ചൂളയിലിട്ട് കളയും. പിശാചിൻ്റെ തന്ത്രങ്ങൾ നാളത്തേക്കല്ല, മറ്റന്നാളിൽ നിന്നെ കാണിച്ചു തരാമെന്നല്ല, നാളെ നിന്നെ കാണിച്ചേക്കാമെന്ന് പറയുന്ന ഒരു ശിക്ഷയും നടക്കാൻ പോകുന്നില്ല. ഇപ്പോൾ കാണിക്കുന്നതേ നടക്കത്തുള്ളൂ. Praise the Lord. അങ്ങനെയാണ്. പക്ഷെങ്കിൽ നെബൂഖദ്നേസർ ശദ്രക് മേശക് അബേദ്നെഗോട് ഏത് ഭാഷയിൽ വിളിച്ചോ അതേ ഭാഷയിൽ മഹാരാജാവിനെ അവർ തിരിച്ചു വിളിക്കുകയാണ്. മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ ശദ്രക് മേശക് അബേദ്നെഗോ രാജാവിനോട്, നെബൂഖദ്നേസരേ, ഏ നോക്കൂ, ഒട്ടും ഭയമില്ലാതെ രാജാവ് മഹാരാജാവ് എന്നൊക്കെ വേണ്ടേ വിളിക്കാൻ? നോ. അദ്ദേഹം അതിനുശേഷം അവർ പറയുകയാണ്, ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല. കാരണം ഉത്തരം ഒരാൾ പറഞ്ഞു, പറയേണ്ടിടത്ത് ഉത്തരം പറഞ്ഞു. രാജാവ് ഇങ്ങനെ അവരെ വിളിപ്പിക്കുന്നതിന് മുൻപ് ദൈവത്തിന്റെ ആത്മാവ് അവരെ ബോധിപ്പിച്ചു, നിങ്ങളെ വിളിക്കാൻ പോകുന്നു, അത് ചെയ്യേണ്ടിയ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നുള്ളതായ ഒരാത്മബോധം അവർക്ക് ദൈവത്തിന്റെ ആത്മാവ് അവർക്ക് കൊടുത്തു. അതിനുശേഷം എന്നെ വളരെ അധികം ആ വചനത്തിൽ എന്നെ അങ്ങ് സന്തോഷിപ്പിച്ചതായ ഒരു കാര്യമുണ്ട്. അവർ പിന്നീട് തുറന്നു പറയുകയാണ്, ഞങ്ങൾ സേവിക്കുന്നവനായ ദൈവം ഞങ്ങളെ തീച്ചൂളയിൽ നിന്ന് വിടുവിക്കും, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ദൈവം വിടുവിക്കുമോ ഇല്ലയോ എന്ന് ദൈവത്തോട് വിലപേശിക്കൊണ്ടല്ല ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ചില പ്രതിഷ്ഠയും തീരുമാനവും ദൈവത്തെ സ്നേഹിക്കുന്നതിനും സേവിക്കുവാനും ഞങ്ങൾ എടുത്തിട്ടുള്ളത്. യെസ്, നിന്റെ ജീവിതത്തിൽ യാക്കോബിന്റെ സ്പിരിറ്റാണ്, ഇന്നത് ചെയ്യുമെങ്കിൽ ഞാൻ ഇന്നത് ചെയ്യാം, എന്നെ എൻ്റെ അപ്പൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമെങ്കിൽ, എനിക്ക് ഇന്നത് വേണ്ടി ചെയ്യുമെങ്കിൽ ഞാൻ നിനക്കൊരു കല്ലായി നിർത്തിയതായ സ്ഥലം നിനക്ക് ആലയമാകും, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ദശാംശം തരാം. എന്തുവാ, ദൈവത്തിൽ നിന്ന് നൂറ് വാങ്ങിച്ചിട്ട് പത്ത് ദൈവത്തിന് തിരിച്ചു കൊടുക്കാമെന്ന് കച്ചവടമാണ്. ദൈവത്തിന് സ്തോത്രം. Business, everywhere business. പക്ഷെങ്കിൽ ഇവിടെ ശദ്രക് മേശക് അബേദ്നെഗോവിന്റെ കയ്യിൽ ബിസിനസ് ഇല്ല. അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഈ വിഷയത്തിൽ നിനക്ക് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. ചിലയിടങ്ങളിൽ നിന്റെ വായ മൂടി വെച്ചിരിക്കണം. ദൈവത്തിന്റെ ആത്മാവ് അവിടെ നിനക്ക് വേണ്ടി ഉത്തരം പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ദൈവം ചെയ്തിട്ടുള്ളതായ ചില സന്ദർഭങ്ങളുണ്ട്. നിന്റെ ജീവിതത്തിലെ തീരുമാനങ്ങളും നിന്റെ ജീവിതത്തിലെ പ്രതിഷ്ഠകളും ഒരു പക്ഷെങ്കിൽ നീ ജീവിതത്തിൽ പരിപൂർണമായ നൂറ് ശതമാനം വിശുദ്ധനൊന്നും ആയിരിക്കത്തില്ല. പക്ഷെങ്കിൽ അടിസ്ഥാനമായി നിനക്കൊരു തീരുമാനമുണ്ട്. ദൈവത്തോട് നീ പറഞ്ഞതായ ഒരു കാര്യമുണ്ട്, നീ അല്ലാതെ അന്യ ദൈവം എനിക്കുണ്ടാകില്ല. സ്വർഗത്തിലെങ്കിലും ഭൂമിയിലെങ്കിലും പാതാളത്തിലെങ്കിലും യാതൊന്നിൻ്റെയും പ്രതിമയെ ഞാൻ നമസ്കരിക്കുകയില്ല. പ്രിയ ദൈവ പൈതലേ, നീ അങ്ങനെ ഒരു തീരുമാനം നീ എടുത്തിട്ടുള്ളതായ ഒരു വ്യക്തിയാണെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് പകുതികളിലും വൈഷമ്യ ഘട്ടത്തിലും നീ എത്തിച്ചേരുമ്പോൾ നിനക്ക് ഉത്തരം പറയേണ്ട ആവശ്യമില്ല. നിന്റെ ഉത്തരങ്ങളെല്ലാം വളരെ പ്രീ സെറ്റിൽഡാണ്. ദൈവം അത് ചെയ്തിട്ടുണ്ട്. എത്ര സാക്ഷ്യങ്ങളാണെന്നറിയാമോ? ദൈവ ക്രിസ്ത്യ അല്ലെങ്കിൽ ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഒതുങ്ങാത്ത സാക്ഷ്യങ്ങൾ നമുക്ക് അതിനനുകൂലമായി കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. നെബൂഖദ്നേസർ നോക്കൂ, ഈ ബാലന്മാരെ വിളിച്ചത് പേര് ചൊല്ലി നിന്ദ്യമായിട്ടാണ് വിളിച്ചത്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോവി.
അദ്ദേഹത്തിന് അറ്റ്ലീസ്റ്റ് സഹോദരന്മാരെ എന്ന് വിളിക്കാമായിരുന്നു. ആ വന്നാട്ടെ മക്കളെ എന്ന് വിളിക്കാമായിരുന്നു, സ്നേഹത്തോടെ വിളിക്കാമായിരുന്നു. നിന്ദ്യമായിട്ട് വിളിച്ചെടുത്ത അതേ നാണയത്തിൽ അവർ മറുപടി കൊടുത്തു. നെബൂഖദ്നേസരേ, ഈ വിഷയത്തിൽ ഞങ്ങൾ മറുപടി പറയേണ്ടതായിട്ടില്ല. നിന്റെ മറുപടി സ്വർഗം അവിടെ കൽപ്പിച്ചിട്ടുണ്ട്. നിന്റെ മറുപടി സ്വർഗം അവിടെ തീരുമാനിച്ചു. നിന്റെ മറുപടി സ്വർഗം അവിടെ എഴുതി വെച്ച് കഴിഞ്ഞു. അത് ചില നിമിഷത്തിനുള്ളിൽ നെബൂഖദ്നേസറിനും നിന്റെ ശത്രുക്കൾക്കും ബോധ്യമാകും വണ്ണം ചില നിമിഷങ്ങൾ മതി അതൊക്കെ വെളിപ്പെടുവാൻ തക്ക സമയത്ത്. Praise the Lord. നിങ്ങളിൽ എത്ര പേർ ഈ വചനം വിശ്വസിക്കുന്നുണ്ട്? പാഴായി നിന്റെ ശത്രുക്കളോട് നീ പോരാടി പോരാടി നിന്റെ എനർജി നഷ്ടപ്പെട്ട്, വിശ്വാസവും നഷ്ടപ്പെട്ട്, പ്രത്യാശയും നഷ്ടപ്പെട്ട്, നിന്റെ സകല സന്തോഷവും നഷ്ടപ്പെട്ടു പോയ ചില സന്ദർഭങ്ങളില്ലേ? പാഴായിട്ട് പാഴായിട്ട് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പലപ്പോഴും ബോധിപ്പിച്ചിട്ടുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ഞാൻ നിനക്ക് മുമ്പായി പോകും. യെസ്, നീ മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് പലപ്പോഴും പലപ്പോഴും ദൈവം നിന്നോട് അരുളി ചെയ്തിരിക്കെ നിന്റെ വായ നീ തുറന്ന് നിന്റെ പ്രത്യാശ നഷ്ടപ്പെടുത്തിയത് എന്തിന്? Praise the Lord. Come back. തിരികെ വരിക. ദൈവത്തിന്റെ സ്നേഹത്തെയും ദൈവം തന്റെ ഭക്തന്മാർക്ക് വേണ്ടി കരുതുന്ന വിധങ്ങളെയും തിരിച്ചറിയുവാൻ ഈ പ്രഭാതം നിന്റെ ജീവിതത്തിൽ ഒരു പുതുമ സൃഷ്ടിക്കട്ടെ. ഒരു പുതിയ സന്തോഷം, പുതിയ തീരുമാനം. നന്മ ചെയ്യുമോ, എന്നെ വിടുവിക്കുമോ, ശത്രുക്കളെ ഛേദിച്ചു കളയുമോ, രാജാവിനെ കൊന്നുകളയുമോ, തീ കെടുത്തി കളയുമോ, ഇതൊന്നും എന്റെ വിഷയമല്ല. ദൈവം വേണമെങ്കിൽ അത് ചെയ്യും. അത് ചെയ്യുമോ ഇല്ലയോ എന്ന് ദൈവത്തോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ദൈവമായ യഹോവയെ പരീക്ഷിക്കരുത്. യെസ്, ഇന്നത് ചെയ്യുമെങ്കിൽ എനിക്ക് സൗഖ്യം ലഭിക്കുമെങ്കിൽ. നമ്മളിൽ പലപ്പോഴും പലരും പ്രതിഷ്ഠയെടുക്കുന്ന അങ്ങനെയല്ലേ? കർത്താവ് എനിക്ക് സൗഖ്യം തരുന്നുണ്ടെങ്കിൽ, എൻ്റെ കുഞ്ഞിന് പ്രതി സൗഖ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നത് ചെയ്ത് കളയാം. ദൈവത്തിന് അതൊന്നും ആവശ്യമില്ല. നിനക്കെന്തെങ്കിലും തന്നിട്ട് നിന്നെ കൊണ്ട് കാര്യം സാധിപ്പിക്കുക ആവശ്യം ദൈവത്തിനില്ല. നീ കൊടുക്കുന്നത് എന്തോ അതിനനുസരിച്ച് ദൈവം നിനക്കായി ചെയ്യും. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ബോധിപ്പിക്കുന്നതായ ഒരു വിഷയം, മൗനമായിരുന്നാൽ പല സ്ഥലങ്ങളിലും ദൈവത്തിൻ്റെ നീതിയും പ്രവൃത്തിയും മറ്റുള്ളവരുടെ മുഖത്ത്, മറ്റുള്ളവരുടെ മുൻപിൽ നിന്നിൽ കൂടെ ദൈവം പ്രദർശിപ്പിക്കുവാൻ ദൈവം നിന്നെ ജന ജനനത്തിന് മുമ്പ് തെരഞ്ഞെടുത്ത് വിളിച്ചതാ. ഒരു പക്ഷെങ്കിൽ നീ ഇന്നലെയോ മിനിഞ്ഞാന്നോ ആയിരിക്കും നീ വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന. പക്ഷെങ്കിൽ നിന്റെ തെരഞ്ഞെടുപ്പ് ലോകസ്ഥാപനത്തിന് മുൻപാണ്. നിന്റെ മേൽ ദൈവത്തിന്റെ കൃപ ഉദിച്ചപ്പോൾ നിന്നെ പ്രകാശമാക്കുവാൻ, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചത്തിന്റെ കൂട്ടാളിയായി നിന്നെ മാറ്റുവാൻ സ്വർഗത്തിന് ഇഷ്ടമായപ്പോൾ, സമയമായപ്പോൾ നിന്നിലേക്ക് ആ രക്ഷ തേടി വന്നു. എൻ്റെ മകനെയും മകളെ ഞാൻ നിനക്കായി കരുതുന്നതാകിയാൽ നിന്റെ സകല ചിന്താകുലവും എൻ്റെ മേൽ ഇട്ടുകൊള്ളുക.
നീ മൗനമായിരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുക. ചില പല വിഷയങ്ങളിലും നമുക്ക് ഉത്തരം പറയേണ്ടതായിട്ടില്ല, ദൈവം പറഞ്ഞു കഴിഞ്ഞതാണ്. സമാധാനം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക. പ്രശ്നങ്ങൾ ധാരാളമുണ്ട്, ചലഞ്ചുകളുണ്ട്, പോരാട്ടങ്ങളുണ്ട്, നിനക്കെതിരായി വരുന്ന അമ്പുകളുണ്ട്, കുഴികളുണ്ട്, ചതികളുണ്ട്, അനേക പ്രയാസങ്ങൾ പലയിടത്തും നീ വീണുപോയേക്കാം. സാരമില്ല, അതിൻ്റെ അന്ത്യത്തിൽ കെടുത്തുന്ന തീയുടെ ബലത്തെ കെടുത്തുന്ന ഒരു ശക്തി നിനക്കനുകൂലമായി വീശും. Praise the Lord. Hallelujah. വിശ്വസിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. God bless you.